നമ്മുടെ വീട്ടിൽ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ ആ വീട് കൊതുക് വളർത്ത് കേന്ദ്രമാകാൻ പാടില്ല. ഇന്ന് പല വീട്ടിലും കേറിയാട്ടിരുന്നാൽ ഡോക്ടർമാര് വരികയാണ്, നേഴ്സുമാര് വരികയാണ്, ഓല് പരിശോധിക്കുന്നു, ഇഞ്ചക്ഷൻ ചെയ്യണം, നമ്മളിങ്ങനെ അങ്ങനെ ചൊറിഞ്ഞു കൂടുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും അധികം കൊതുകുകൾ പെരുകുന്നത്? അവിടെ വീട് ഭരിക്കുന്നവർ ജാഗ്രത പാലിക്കാത്തത് കൊണ്ടാണ്. വീട്ടിന്റെ അകത്തോ പുറത്തോ വെള്ളക്കെട്ടുകൾ ഉണ്ടാകരുത്. ജലജന്യ രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ചിക്കുൻഗുനിയ, അതുപോലെ ഡെങ്കിപ്പനി, മലമ്പനി ഉൾപ്പെടെയുള്ള ഈ രോഗങ്ങൾ മുഴുവനും മാരകമാണ്. പലപ്പോഴും യഥാസമയത്ത് കണ്ടെത്താതെ പോയാൽ മരണത്തിൽ കലാശിക്കുന്ന രോഗങ്ങളാണ്. ഈ രോഗങ്ങളുടെ നിർമ്മാർജ്ജനത്തിനുള്ള പ്രധാന വഴി കൊതുകുകളുടെ നശീകരണം തന്നെയാണ്. കൊതുകുകളെ നശിപ്പിക്കാൻ എന്താണ് മാർഗം? കൊതുകിന് വളരാനുള്ള സൗകര്യം കൊടുക്കാതിരിക്കുക. എന്നാ പെട്ടെന്ന്. അല്ലാതെ ചുമരുമൽ വെച്ച് ഓരോ കൊതുകിനിങ്ങനെ വരച്ചിട്ടാല് നമ്മളെ വീട് കേടുക എന്നല്ലാതെ കൊതുക് തീരൂല. കൊതുക് തീർന്നു പോകണമെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം വീട്ടിന്റെ അകത്തും പുറത്തും ഉണ്ടാകരുത്. വീട്ടിന്റെ അകത്തുണ്ട് നല്ലൊരു താവളം, നിങ്ങൾ ആരും അത് കണ്ടിട്ടില്ല. ഇനി നാളെ ഒന്ന് പോയിട്ട് നോക്കുക. ഏതാണ് ആ താവളം എന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളെ ഫ്രിഡ്ജിന്റെ അടിഭാഗത്തുള്ള ട്രേ, അതൊന്ന് എടുത്തു നോക്കൂ. അതിലാണ് ഈ കൊതുകുകൾ നല്ലൊരു ഭാഗം മുട്ടയിട്ട് വളർന്നു വലുതാകുന്നത്. ഇത് ചുമരിന്റെ അടുപ്പ് അങ്ങോട്ട് അടുപ്പിച്ച് ബാഗ് കൂടെ പോയിട്ട് ഇത് എടുക്കണ്ടേ? അതെടുക്കാൻ കഴിയില്ല. നമ്മളെ ഫ്രിഡ്ജിന്റെ അകത്ത് കരണ്ട് പോയാൽ അവിടെ അട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഐസും കട്ടകളൊക്കെ ഉരുകി ഒലുക്കും. അതിന് ചെന്ന് നിൽക്കാൻ വേണ്ടിയാണ് ആ ബാക്കിൽ പാത്രം വെച്ചത്. അത് നിറയുമ്പോ നമ്മൾ എടുത്തു മാറ്റി കൊടുക്കണം. പക്ഷെ അതാരും എടുത്തു നോക്കില്ല. അവിടെയാണ് നല്ലൊരു ഭാഗം കൊതുകുകൾ വളരുന്നത്. വാതിലൊക്കെ അടച്ച് ജനാലൊക്കെ അടച്ചിട്ടുണ്ട്, പിന്നെന്താ ഈ നേരത്തെ ഇവിടെ ഒരു കൊതു? ഇവരകത്തുള്ളവരാ, അത് പുറത്തുനിന്ന് വരുന്നതല്ല. അപ്പൊ വീട്ടിന്റെ ഉള്ളിലുള്ള ഈ താവളം ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ആ ട്രെയിലെ വെള്ളം എടുത്ത് മാറ്റണം. ഇതുപോലെ നിങ്ങൾക്കൊരുപക്ഷെ കണ്ടാൽ കൊതു വളർത്ത് കേന്ദ്രാന്ന് തോന്നൂല. വീടിന്റെ മുൻവശത്ത് വെച്ച പൂച്ചട്ടിയാണ്. ആ പൂച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കൊതുക് മുട്ടയിട്ട് വളർന്ന് വികസിക്കും. ഇതുപോലെ പറമ്പിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, തൊണ്ടുകൾ, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് വലിച്ചെറിയുന്ന പ്ലേറ്റുകൾ, കുപ്പിച്ചില്ലുകൾ ഇത്യാദി വസ്തുക്കളിലൊക്കെ വെള്ളം കെട്ടി നിന്നാൽ അതിലൊക്കെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകും. വീടിന്റെ പരിസരത്തൂടെ നടന്ന് ഇത്യാദി വസ്തുക്കളൊക്കെ വെള്ളം കെട്ടി നിൽക്കാത്ത വിധത്തിൽ നമ്മളതിനെ സംസ്കരിച്ചിരിക്കണം. എന്നാൽ നമ്മളെ വീട്ടിൽ കൊതുകിന്റെ ശല്യമുണ്ടാകൂല, രോഗങ്ങൾക്ക് വളരെ കുറവുണ്ടാകും. ഇതുപോലെ മൃഗങ്ങളെ വളർത്തുന്നവരുണ്ടെങ്കിൽ അതിന്റെ ആല കുഴിയുണ്ടാകും, വളം കെട്ടി നിൽക്കുന്നത്. അതിൽ വെള്ളം കെട്ടിയെന്ന് അതിൽ നല്ലൊരു വിഭാഗം കൊതുകുകൾ ഉണ്ടാവും. അവിടെ എന്ത് ചെയ്യണം? മണ്ണെണ്ണ പോലുള്ള ലായനി അതിലൊഴിച്ച് കൊതുകിന്റെ മുട്ട നശിപ്പിക്കണം. ഇതുപോലെ വീടിന്റെ മുകൾ ഭാഗത്ത് പലരും ആണുങ്ങളില്ലാത്ത പുരയാണെങ്കിൽ കയറി നോക്കലെന്നല്ല, അതിങ്ങനെ അവിടെ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞിട്ട് വീട് ചോർന്നൊലിക്കുമ്പോഴാണ് വിവരറിയാൻ. കാരണം വെള്ളം പോകുന്നില്ല എങ്ങോട്ടും, അതൊക്കെ അടഞ്ഞിടക്കാണ്, വെള്ളം കെട്ടി നിൽക്കാണ്. അവിടെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട താവളം. ആരും വരാത്ത സ്ഥലം, മഴക്കാലത്ത് പ്രത്യേകിച്ചും. അവിടെ നിന്ന് വളർന്നിട്ട് അവരുള്ളിലേക്ക് കടന്നു വരും മോന്തിയാവുമ്പോ. ഇത്തരം കേന്ദ്രങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വീടിന്റെ അകത്തും പരിസരത്തുമൊക്കെ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. ഇതാണ് വീട് ഭരണത്തിൽ പ്രധാനമായും ഉമ്മമാര് ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന.